ഈ വെള്ളം ഈ കെട്ടിൻ്റെ കൂടെ മണ്ണങ്ങോട്ട് ഒലിച്ചു പോയി. അപ്പോൾ ഇത് വലിയൊരു കടങ്ങായി.
ഞങ്ങൾക്ക് ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയറ്റമാണ്. അപ്പം ഞങ്ങൾക്ക് നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ഈ റോഡൊന്ന് ക്ലിയറായി കിട്ടി കഴിഞ്ഞാൽ ഇതിപ്പോൾ അവിടെ ആ തലക്കൽ ഈ തലക്കൽ ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിച്ച് നിർത്തി.
ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ഉണ്ടാക്കി തരണം എന്നാണ് ഞങ്ങളെ അപേക്ഷ.
അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നേരെ കിട്ടിയിരുന്നെങ്കിൽ നന്ദി.
നമസ്കാരം. ഓരോ ആളുകൾക്കും പറയാനുള്ളത് വഴിയുടെയും വെള്ളത്തിന്റെയും വീടിന്റെയും ഇല്ലായ്മകളുടെ കഥകൾ. കാലങ്ങളായി അധികൃതരോട് ഇവർ അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ കനിയണമേ എന്ന്. കടവും കടക്കെണിയും പട്ടിണി പരിവട്ടവുമായ പാവങ്ങളുടെ മണ്ടയ്ക്ക് ദാക്ഷിണ്യമില്ലാതെ നികുതിയൊന്നും പിരിവെന്നും പറഞ്ഞു ചെല്ലുന്ന അധികാരികളെ ഇവരുടെ കണ്ണുനീർ കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അധികൃതരുടെ ഈ കുപ്പായം? കരുണ കാണിക്കുമോ അധികാരികളെ എന്ന പരമ്പരയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. Edakkara പഞ്ചായത്തിലെ 13-ാം വാർഡ് തെയ്യത്തുംപാടത്തെ വിശേഷങ്ങളാണ്. വെസ്റ്റ് പെരുങ്കുളം പള്ളി റോഡിലൂടെയാണ് ഇന്നത്തെ യാത്രയുടെ തുടക്കം. മൺപാതയാണിത്. മഴക്കാലമായാൽ ദുരിതമാകും. കോൺക്രീറ്റ് ചെയ്തു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജൽജീവൻ മിഷനു വേണ്ടി മണ്ണ് മാറ്റിയ സ്ഥലമാണിത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നിരവധി തവണ ഇതൊന്ന് നന്നാക്കി തരാൻ പറഞ്ഞെങ്കിലും ആരും കേട്ട മട്ടില്ല.
മറ്റേ ജല മിഷൻ്റെ അവർ വന്ന് ഈ വെള്ളമെടുത്തു. ഈ വെള്ളത്തിന് വേണ്ടി ചാലെടുത്തു. ചാലെടുത്തപ്പം നേരത്തെ പിന്നെ പെരുമഴയായി, നല്ല മഴയായി. ആ മഴ വെള്ളമെല്ലാം കൂടി തങ്ങി നിന്നിട്ട് ഈ വെള്ളം ഈ കെട്ടിൻ്റെ കൂടെ മണ്ണങ്ങോട്ട് ഒലിച്ചു പോയി. അപ്പോൾ ഇത് വലിയൊരു കടങ്ങായി.
വടക്കും തുടിക എന്ന സ്ഥലത്തേക്കാണ് ഇനിയുള്ള യാത്ര. ഒരു വ്യക്തിയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇവിടെയുള്ളവർ വഴി ഉപയോഗിക്കുന്നത്. 100 മീറ്ററോളം ദൂരം റോഡ് പുനഃസൃഷ്ടിക്കണം ഇവിടെ. ഇരുട്ട് കട്ടകുത്തി നിൽക്കുന്ന ഇവിടെ വഴിവിളക്കുകൾ അത്യാവശ്യമാണെന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾക്ക് ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയറ്റമാണ്. അപ്പം ഞങ്ങൾക്ക് നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതേപോലെ രണ്ടുപേര് വണ്ടി കയറി കഴിഞ്ഞാൽ വണ്ടി കയറ്റം കയറത്തില്ല. അപ്പം ഞങ്ങൾക്ക് ഇങ്ങോട്ടുള്ള വഴി ഞങ്ങൾക്ക് അതിപ്പം വേറൊരാളുടെ പറമ്പിൻ്റെ നടുക്കൂടെയാണ് വഴി കിടക്കുന്നത്. അപ്പം ഞങ്ങൾക്കത് സൈഡിൽ കൂടി ആക്കി തരണം. ഞങ്ങൾക്ക് ആ വഴിയാണിപ്പോൾ സേഫ്റ്റി ആയിട്ട് ഉള്ളത്. അതിപ്പം ശരിയാക്കണം. പിന്നെ അതേപോലെ ചുറ്റുമതിൽ, SC കുടുംബത്തിനുള്ള ചുറ്റുമതിൽ ഞങ്ങൾക്ക് കെട്ടി ശരിയാക്കി തരണം.
ചുറ്റുമതിൽ വേണം, ശരിയാക്കണം.
വെളിച്ചം ഇവിടെ ലൈറ്റ് ഇല്ല. ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് 4 ദിവസം കഴിയുമ്പോഴത്തേനും അത് കെട്ടുപോവാണ്. അത് ഞങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം ലൈറ്റ്.
പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഇവരുടെ സ്ഥലം അരികുകൾ കെട്ടി സംരക്ഷിക്കാനും അധികൃതർ കനിയണമെന്നാണ് ഇവർക്ക് പറയാനുള്ളത്.
പ്രശ്നങ്ങൾ മെയിനായിട്ട് ഈ റോഡാണ്. റോഡ് പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള ഈ റോഡ്, താഴത്തെ റോഡ്, ഈ റോഡ് ഭയങ്കര കയറ്റായതുകൊണ്ട് പെട്ടെന്ന് നടക്കില്ല. കാരണം വെച്ചാൽ പോകണം, ഇതിലെ കയറി മറിഞ്ഞിട്ട് പോകണം പോകാം. അതിലേറെ സൗകര്യം ഇതിലാണ്. ഈ റോഡൊന്ന് ക്ലിയറായി കിട്ടി കഴിഞ്ഞാൽ ഇതിപ്പോൾ അവിടെ ആ തലക്കൽ ഈ തലക്കൽ ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിച്ച് നിർത്തിയിരിക്കുക. 100 മീറ്റർ കൂടുതൽ അത് അവിടെ ഇങ്ങനെ നടക്കുക. പിന്നെ ഈ വീടിൻ്റെ എല്ലാത്തിൻ്റെ അതിരുകൾ കെട്ടണം.
പിന്നെ ഈ റോഡ് തോട് ഈ മറ്റേ കലുങ്ക്, ഇവിടെ ഒരു കലുങ്ക്, അവിടെ ഒരു കലുങ്ക്, ആ താഴത്തെ വീട്ടിലും അവിടെ ഉണ്ട് റോഡുണ്ട്. തെരുവിളക്ക് അവിടെ ഒരു തെരുവിളക്ക് ഇവിടെ വേണം, മുകളിലും വേണം, പിന്നെ ആ താഴെ മൂലക്കലും വേണം, ഒരു മൂന്നെണ്ണം.
കുറേ കാലമായി അധികൃതരോട് പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഇവിടെ ഉണ്ടായിട്ടില്ല. മഴ ഒന്ന് കനത്തു പെയ്താൽ വെള്ളം കുത്തിയൊലിച്ചു പോകുന്ന തോടായി മാറും ഇവിടെ. കാട്ടുപന്നിയുടെ ശല്യവും രൂക്ഷമാണ്. ഒരു വഴിവിളക്കുണ്ടായിരുന്നെങ്കിൽ എന്നിവർ ആഗ്രഹിക്കുകയാണ്.
കുറേ കാലമായി ഈ വഴി നന്നാക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ മഴ പെയ്താൽ ഇതിൽ കൂടെ വെള്ളം, ആ മേലുള്ള വെള്ളം മൊത്തം ഇതിലാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ കുറേ ഇപ്പം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ താഴെ ഈ അമ്മച്ചിയൊക്കെ കുറേ അസുഖമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇവിടെ അതിന് ഈ വഴിയും പെട്ടെന്ന് വരാൻ കഴിയാത്തത് കൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് അതിപ്പോൾ മോൻ്റെ അടുത്താണ് താമസിക്കുന്നത്. പിന്നെ ഞങ്ങളെ ചെറിയ കുട്ടികളാണ്, ഒന്ന് പെട്ടെന്ന് ആശുപത്രിയിൽ പോകണമെങ്കിലും അങ്ങനെ കല്ലും കുണ്ടുമായിട്ട് ആകെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഈ പന്നികളെ ശല്യം നല്ലോണം ഉണ്ട്. ഞങ്ങൾക്കൊരു ലൈറ്റോ കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടും ഞങ്ങൾ നല്ലതായിട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ കുറേ മഴ പെയ്താൽ വെള്ളം അങ്ങനെ ഇതായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും എല്ലാം ആയിട്ട് വെള്ളം നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പം ലൈറ്റും കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പന്നികളെ ശല്യം, ഞങ്ങൾക്കൊരു സാധനം ഇവിടെ നട്ടുപിടിപ്പിക്കാൻ പറ്റൂല. ഒരു ലൈറ്റോ കാര്യമൊന്നും ഞങ്ങൾക്ക് ഇവിടെ ഇല്ല. അങ്ങനത്തെ ബുദ്ധിമുട്ട് കുറേ പ്രാവശ്യം ഞങ്ങളിതിങ്ങനെ ഞങ്ങളെ ബുദ്ധിമുട്ട് അറിയിക്കുന്നുണ്ട്. പക്ഷേ ഒരു നടപടി ഉണ്ടായിട്ടില്ല. കുറേ പ്രാവശ്യം അളന്നു പോയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ഉണ്ടാക്കി തരണം എന്നാണ് ഞങ്ങളെ അപേക്ഷ.
തോണിക്കൈയിലെ ഒരു വഴിയാണിത്. കാനനപ്പാത ഓർമ്മിപ്പിക്കുന്ന വഴികളിൽ ഒന്ന്. ഇതിലെ ആളുകൾ നടന്നു പോകുന്നത് എങ്ങനെ എന്ന ചോദ്യമാണ് ആദ്യം മനസ്സിൽ വരിക. വഴിയില്ലെങ്കിൽ എന്തു ചെയ്യും? കുറച്ചു ദൂരം യാത്ര ചെയ്ത് ഒരു വീടിനടുത്തെത്തി. വഴി ഇല്ലാത്തതും വഴിവിളക്ക് ഇല്ലാത്തതുമായ പ്രശ്നങ്ങളുടെ തീരാമഴയായിരുന്നു പിന്നെ.
ഈ വഴി നമുക്ക് നിർബന്ധമായിട്ട് ഇത് കോൺക്രീറ്റ് ചെയ്ത് തരണം. ഇത് നമ്മൾ സ്വന്തം കാശ് മുടക്കി ചെയ്തതാണ്. പിന്നെ കുടിവെള്ളത്തിന് ഇവിടെ തടസ്സമുണ്ട്. ആ തടസ്സത്തിന് മാറ്റി നമുക്ക് പൈപ്പ് ഉണ്ടാക്കി തരണം. ഒരു ലൈറ്റ് ഇവിടെ നമുക്കിവിടെ അത്യാവശ്യം. ഇവിടെ നമുക്ക് ആൾക്കാരൊന്നും ഇല്ലല്ലോ, താമസക്കാർ കുറവല്ലേ. വെള്ളം നന്നായിട്ട് ഇത് നമ്മുടെ വീട്ടിലേക്ക് ഒരു മറയുന്നുണ്ട്. നമ്മൾ മഴ പെയ്യുമ്പോൾ ഉള്ള വെള്ളം മുഴുവൻ അതിനിവിടെ ഒരു നന്നായിട്ടൊരു ബണ്ട് ശരിയാക്കി തരണം.
ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമോ? ആരോടാണ് പരാതി പറയേണ്ടത്? ഇവിടെയുള്ള ജനങ്ങൾ പരാതി പറഞ്ഞും പരിദേവനങ്ങൾ പറഞ്ഞും മടുത്തിരിക്കുന്നു. ഇനി ഒരു 3 അടി മാത്രം വീതിയുള്ള വഴിയിലൂടെയാണ് യാത്ര. കരിയില വീണുകിടക്കുന്നതിനാൽ തെന്നി വീഴാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇവർക്ക് നല്ലൊരു വീട് വേണം. വഴിയും വെളിച്ചവും വെള്ളവും വേണം. വെള്ളം തലയിലേറ്റി വേണം വീട്ടിലേക്ക് എത്തിക്കാൻ. ഇവരുടെ നിസ്സഹായാവസ്ഥ കണ്ണു തുറന്നു കാണണം നിങ്ങൾ അധികാരികളെ.
വീട് വേണം. പിന്നെ അതുപോലെ വെള്ളം, കുടിവെള്ളത്തിൻ്റെ നേരാവണം. പിന്നെ കുട്ടികൾ പഠിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ലൈറ്റില്ലാതെ. 3 കറണ്ട് പോയിട്ട് ഒരു ദിവസം പൈസ അടയ്ക്കാനില്ലാണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടിയാണെങ്കിൽ ഈ എന്താ പഞ്ചായത്തിന് പണിക്ക് പോവുകയാണ് വേസ്റ്റ് എടുക്കാനൊക്കെ. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പിന്നെ ഫീസ് ഊരി പോയിട്ട് 3 ദിവസം ഞങ്ങൾ കറണ്ടില്ലാതെ കുത്തിരുന്നിട്ടുണ്ട്. 2 പെൺകുട്ടികളെ കൊണ്ട് ഇരുന്നിട്ടുണ്ട്, ഈ കുട്ടീനെ കൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നേരെ കിട്ടിയിരുന്നെങ്കിൽ നന്ദിന്നു. വഴി വേണം. അച്ഛനൊക്കെ ഉണ്ടായിരുന്നു, അച്ഛൻ പൈസ എടുത്ത് വാങ്ങിയതാണ്. അപ്പം അച്ഛൻ പോയി, അമ്മ പോയി, എല്ലാവരും പോയി. അന്നൊന്നും ഇവിടെ വീടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെയൊക്കെ വീട് വന്നത്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, പിന്നെ ഇത് ഈ ഒരു വീട് മാത്രമുള്ളായിരുന്നു. പിന്നെ വന്നാണ് വീടുകളൊക്കെ.
ദിവസങ്ങളോളം വൈദ്യുതിയില്ലാതെ ഇരുട്ടത്ത് കൊച്ചുകുട്ടികളുമായി ഇരിക്കേണ്ടി വന്ന ഇവരുടെ നിസ്സഹായാവസ്ഥ നിങ്ങളുടെ കരള് പൊള്ളിക്കുന്നില്ലേ? വൈദ്യുതി ബിൽ അടയ്ക്കാനാകാതെ നട്ടം തിരഞ്ഞ ഈ വീട്ടമ്മയുടെ ആവലാതികൾക്ക് നിങ്ങൾക്ക് എന്തു മറുപടിയാണ് നൽകാൻ കഴിയുക? വെസ്റ്റ് പെരുങ്കുളം അതേപോലെ പെരുങ്കുളം എന്നീ രണ്ട് സ്ഥലങ്ങളിലെ റോഡുകളാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ശരിയാക്കാൻ അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാനുള്ള എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുമോ?
പെരുങ്കുളം ഭാഗത്തുനിന്ന് പൊൻവേലിക്കുന്നിൽ പോകുന്ന ഭാഗത്തേക്ക് 100 മീറ്റർ അവിടെ ഭൂവുടമകളായിട്ടുള്ള ആളുകൾ ടാർ ചെയ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ സ്ഥലമുണ്ട്. അങ്ങനെ പോയി താഴെ തെയ്യത്തമ്പാടത്തിലേക്ക് ചാടുന്ന ഒരു ഷോർട്ട് വഴിയാണ് ഒരു ഭാഗത്ത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ച് 5 ലക്ഷം രൂപ വെച്ചിട്ട് 100 മീറ്റർ ഇതിൽ ചെയ്യാൻ വേണ്ടി ടെൻഡർ വെച്ചിട്ടുള്ളതായിട്ടാണ് അറിവായിട്ടുള്ളത്. രണ്ടാമത് താഴെ കൗക്കാട് സണ്ണിക്കളം ഭാഗത്തേക്ക് പോകുന്ന വേറെ മെയിനായിട്ടുള്ള ബൈപ്പാസ് റോഡ്, അത് ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്തിൽ പല പ്രാവശ്യം പഞ്ചായത്തും മറ്റുള്ള അധികാരികളുമായി എല്ലാം സംസാരിച്ച ഒരു വിഷയമാണ്. പിന്നെ അതുപോലെ തന്നെ പെരുങ്കുളം ഭാഗത്ത് ഒരുപാട് റോഡുകൾ ശോചനീയാവസ്ഥയിൽ കിടക്കുന്നുണ്ട്. കിടക്കുന്നത് നമ്മൾ ബോർഡ് മീറ്റിങ്ങുകൾ നമ്മൾ യഥാസമയം പഞ്ചായത്ത് ഭരണസമിതിയെ ലെറ്റർ മുഖേനയൊക്കെ അറിയിക്കലുമുണ്ട്. ഇതിന്നമാതിരി ഇവിടുത്തെ വാർഡിലെ ശോചനീയാവസ്ഥ വളരെ ദുഃഖകരമായ രീതിയിലാണെന്ന് ഭരണസമിതി നമ്മൾ അറിയിക്കലുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ചേച്ചി കരയായിരുന്നു നമ്മുടെ മുന്നിൽ. അവർക്ക് നല്ലൊരു വീടില്ല, കരണ്ടില്ലാതെ 3-4 ദിവസം അവർ കൂരിരുട്ടത്തിരുന്നു, അവർക്ക് കിണറില്ല, അവർ നമ്മളോട് കരയുകയാണ്. ഇങ്ങനെയുള്ള പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അവരുടെ ഒന്ന് കറണ്ടില്ലാതിരുന്ന സമയം അവരുടെ തൊട്ടടുത്തുള്ള പുറകുവശത്തെ എല്ലാ റബ്ബർ തോട്ടങ്ങളാണ്. അവിടുന്ന് മരം വീണ് കാറ്റിലും പ്രകൃതിക്ഷോഭത്തിലന്ന് 3 ദിവസം കറണ്ടില്ലാത്തൊരു വിഷയം. അതുപോലെ തന്നെ അവർ നടന്നു പോകുന്ന വഴി ഇടുങ്ങിയ വഴിയാണ്. അത് മണ്ണ് ഒലിച്ചു പോയി, വെള്ളം വന്ന് മണ്ണ് ഒലിച്ചു പോയി വളരെ ബുദ്ധിമുട്ടാണ്. അവരുടെ കിണറാണെങ്കിൽ ഒരുപാട് താഴ്ചയുള്ള ഒരു കിണറുമാണ്. അവിടെയുള്ള സന്നദ്ധ സംഘടനകളോ ആരെങ്കിലും വെച്ചിട്ട് അവരുടെ കിണർ നവീകരിക്കാനുള്ള പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ജലജീവൻ മിഷന്റെ വർക്ക്, ഒരു പൈപ്പിട്ട് ജലം വിതരണത്തിനുള്ള ഏർപ്പാട് ഈ 3 അടി വഴിയിലൂടെയാണ് ചെയ്യേണ്ടത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമാണ്. പക്ഷേങ്കിൽ അവർക്ക് വീടിന് അനുവദിച്ചിട്ടുണ്ട്. അവർ മകളുടെ പേരിലാണ്. ഇപ്പോൾ വീട് മകൾ ലൈഫോ ഭവനത്തിലുള്ളത് കൊണ്ട് അത് 3 പെൺകുട്ടികളാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ വീട് എന്നുള്ളതിൽ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയാത്ത മകളുടെ സമ്മതപത്രം കിട്ടിയെങ്കിൽ മാത്രമേ അമ്മയുടെ പേരിൽ ആ വീട് നിർമ്മിക്കാൻ കഴിയുള്ളൂ. പക്ഷെ വളരെ ശോചനീയാവസ്ഥയാണ്. കുടിവെള്ളത്തിന് ആ പ്രദേശത്ത് ബുദ്ധിമുട്ടുളവാക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഇവരുടെ കണ്ണുനീരിന് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ. വഴി, വെള്ളം, വെളിച്ചം, വീട്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിലേക്ക് ഇനിയും ഞങ്ങൾ ഇറങ്ങി വരും. അത് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കും. ഇതൊരു നിവേദനമാണ്, ഇല്ലാത്തവന്റെ കണ്ണീരാണ്. കരുണ കാണിക്കുമോ അധികാരികളെ പരമ്പര തുടരും. നമസ്കാരം.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.